ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നാളെ എൻ്റെ പിറന്നാളായതുകൊണ്ട് കുറച്ച് നോൺ വെജ് വാങ്ങാൻ വേണ്ടി ഞാനും വാപ്പയും കടയിൽ പോവുകയാണ്. ഞാൻ കടയിലേക്ക് പോകുമ്പോൾ വാപ്പാനെയും കൂടെ കൂട്ടും. കാരണം വാപ്പാക്ക് മുൻപ് കടയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സാധനങ്ങൾക്ക് വില കൂടുകയോ കുറയുകയോ ചെയ്താൽ തന്നെ അറിയാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ കടയിലെത്തി സാധനങ്ങൾ വാങ്ങാൻ തുടങ്ങി. കുറച്ച് പച്ചക്കറിയും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ വാപ്പ. എന്തിനാണ് ചേട്ടാ വീഡിയോ എടുക്കുന്നതെന്ന് കടയിലെ പയ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലിടാൻ വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ കടയിലെ ഇക്ക പറഞ്ഞു, മോനെ എൻ്റെ കടയും പേരും വരണം കേട്ടോ. അപ്പോഴാണ് വാപ്പ പറഞ്ഞത്, സാധനങ്ങളെല്ലാം വാങ്ങി നീ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ പെട്രോൾ അടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് വാപ്പ പോയി. അങ്ങനെ ആ ഇക്കാക്ക് വേണ്ടി കടയുടെ പേരും ഷൂട്ട് ചെയ്ത് സാധനങ്ങളെല്ലാം വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. കുറച്ച് നേരം കഴിഞ്ഞ് വാപ്പ തിരിച്ചു വന്നിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.